സുഹൃത്തുക്കളെ, RAHUL മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കുരുക്ക് വളരെയധികം മുറുകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നമുക്കറിയാം, ഐസ്ക്രീം പാർലർ കേസ് പിന്നെ ശേഷം റെജീനയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് അന്ന് ഇന്ത്യാവിഷൻ ചാനലിൽ വർക്ക് ചെയ്തിരുന്ന എം പി ബഷീർ, ബഷീർ ഖാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, ഇപ്പോഴും നല്ല സുഹൃത്താണ്, നല്ല സുഹൃത്തും തന്നെയാണ്. ഞങ്ങൾ കണ്ടിട്ട് കുറേയായി, പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കും. ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ഒരു കണ്ടിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് കൊച്ചി കൊച്ചിയിൽ പുള്ളിക്കൊരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ കണ്ട് ഒരുപാട് മണിക്കൂറുകൾ ഒരുമിച്ചുണ്ടായിരുന്ന. അന്ന് ബഷീർക്ക വലിയ അറിയപ്പെടുന്ന ജേർണലിസ്റ്റാണ്. പുള്ളി ആണ് ആ ബ്രേക്കിംഗ് ആയിട്ട് ആ സംഭവം കൊടുക്കുന്നത്. മാനേജ്മെൻറ്റിൻ്റെ പോലും പിന്നെ തിട്ടൂരത്തിന് വകവെക്കാതെ ആ സാധനം എടുത്തിട്ട് എയർ ചെയ്യുക ഇത് റെജീനയായിട്ടുള്ള ഇൻ്റർവ്യൂ. അത് കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കി. ഇപ്പോൾ അതേപോലെ തന്നെ മാതൃകാപരമായ മാധ്യമപ്രവർത്തനം നടത്തുന്ന എടുത്തു പറയേണ്ടുന്ന രണ്ട് മാധ്യമപ്രവർത്തകരാണ്. ഒന്ന് ന്യൂസ് എയ്റ്റീൻ ചാനലിനകത്തുള്ള ഡാൻ കുര്യനും അതേപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ റോഷി പാലും. റിപ്പോർട്ടർ ചാനലിലെ റോഷി പാലിൻ്റെയും ന്യൂസ് എയ്റ്റീനിലെ ഡാൻ കുര്യൻ്റെയൊക്കെ മുമ്പിൽ ലക്ഷങ്ങളുടെ ഓഫറാണ് കൊടുത്തത് ഈ ക്രിമിനലുകൾ. കട്ടുണ്ടാക്കിയ പൈസയാണ്. ഞാൻ പറഞ്ഞല്ലോ, ബിനാമി ഹവാല ഏർപ്പാടുകളൊക്കെ പരിശോധിക്കപ്പെടണം, ഇവരുടെ സാമ്പത്തിക സോഴ്സ് പരിശോധിക്കപ്പെടണം. ഫെറ ഉൾപ്പെടെയുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് ഈ കേസ് റെഫർ ചെയ്യണം. ക്രൈംബ്രാഞ്ച് വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഈ ഒരു പെൺകുട്ടിയല്ല, ഒരു പിന്നെ ഒരു പെൺകുട്ടി ബി ജെ പിയുടെ ഒരു ചാനലിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ ശബ്ദരേഖ പുറത്ത് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അതിനു മുമ്പ് ഞാൻ പറഞ്ഞു, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ സാറ്റലൈറ്റ് ചാനലിനകത്തെ ഒരു പെൺകുട്ടി ഇതിനകത്ത് ഇരയാണ്. രാത്രി പന്ത്രണ്ടരയ്ക്ക് ആ കുട്ടി എന്നെ വിളിച്ചിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ രാത്രി ഒന്നേ മുക്കാൽ വരെ എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് എനിക്ക് ആ കുട്ടിയുടെ കടന്നു പോകുന്ന മാനസികാവസ്ഥ കണക്കിലെടുത്ത് ഞാൻ പറഞ്ഞു, മോളെ ഞാൻ ഡിലീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. പിന്നീട് ഞാൻ ആ മോളെ വിളിക്കാൻ പറ്റില്ല, കൊച്ചു ചെറിയ കുഞ്ഞാ, ഒരു പാഷൻ്റെ ഭാഗമായിട്ട് ജേർണലിസം തിരഞ്ഞെടുത്താ, ഒരു സാധാരണ കുടുംബത്തിൽ വളർന്നു വന്നതാ. വീട്ടുകാർ നേഴ്സിങ്ങിന് പോകാനാണ് പറഞ്ഞത്, പുറത്ത് വിട്ട് രക്ഷപ്പെടുന്നത്. അതിനെ കൊണ്ടിട്ടാണ് ഇവൻ പിന്നെ സംസാരിക്കാനാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടിട്ട് അത് റേപ്പാണ് ലിറ്ററലി. ആ കുട്ടിയുടെ പിന്നെ കൺസെൻറ്റോട് കൂടിയിട്ടുള്ള പരസ്പര ഉഭയകക്ഷി സമ്മതപ്രകാരമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധം പോലുമല്ല. പ്രണയം നടിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയതാണെന്നുണ്ടെങ്കിൽ ഉള്ള കുറ്റത്തേക്കാൾ അപ്പുറത്ത് it was A rape, സത്യമാണത്. കാരണം അതിന് ആരോഗ്യമില്ലാത്തൊരു അശു, ഒരു ചെറിയ കൊച്ചാ, മിടുക്കിയാണ്, ടാലൻ്റായിട്ടുള്ള ഒരു കഴിവുള്ള കുട്ടിയാണ്. ഞാൻ പറയുന്ന ആ കുഞ്ഞ് ആ മക്ക കുട്ടികളൊക്കെ, ആ സഹോദരിമാരെല്ലാം രംഗത്തേക്ക് വരണം. ഒതുക്കി തീർക്കാൻ വേണ്ടി വേറൊരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തക, മാധ്യമ വേശ്യ എന്ന് വിളിക്കേണ്ട ഒരുത്തി കഴിഞ്ഞ ദിവസം പോയിട്ട് ചെന്നു. എന്നിട്ട് അവൾ വലിയ പിന്നെ മറ്റേ സാരോപദേശം, ചാരിത്രയുടെ അല്ല വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെയുള്ള പോസ്റ്റുകളിടുക. അവൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ എല്ലാം കേസ് കൊടുക്കുമെന്ന് പറയുക. അങ്ങനെ നടക്കുന്നൊരു വൃത്തികെട്ടവളുണ്ട്, കൂട്ടിക്കൊടുപ്പുകാരി. അവൾക്ക് ഭാര്യയും പിന്നെ അല്ല ഭർത്താവും മകനും ഒക്കെ ഉള്ളതുകൊണ്ട് അവൾ പിന്നെ ഇവർ കെട്ടുന്നുള്ളത് പ്രതീക്ഷിച്ചൊന്നുമല്ല, പ്രണയമൊന്നും ആയിരുന്നില്ല. അത് വെറും കാമ പൂർത്തീകരണം, അതുകൊണ്ട് അവൾക്ക് പ്രശ്നമില്ല. അവൾ അവളെ കാണുന്ന പോലെ ബാക്കിയുള്ള പെൺകുട്ടികളെ കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറേ വൃത്തികെട്ടവർ ഇതിനകത്തുണ്ട് ഒത്തുതീർപ്പിന്. ഞാൻ പറഞ്ഞല്ലോ, ലക്ഷങ്ങളുടെ ഓഫറാണ് കൊടുത്തത്.
ഡാൻ കുര്യനും റോഷി പാലിനും മിണ്ടാതിരിക്കാൻ, ഇതിൻ്റെ പുറമെ സൈക്കിളെടുത്ത് കൂടാതിരിക്കാൻ, അവരുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നിർത്താൻ വേണ്ടിയിട്ട് രണ്ടുപേരും എന്നെ വഴങ്ങിയിട്ടില്ല. രണ്ടു പേർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുക. ഞാൻ ബി എൻ എസ് സെക്ഷൻ ഞാൻ പറഞ്ഞു ക്രൈംബ്രാഞ്ചിൻ്റെ പുറകെയുണ്ട്, എല്ലാ ഡീറ്റെയിൽസും പുൾ ഔട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ചെയ്ത whiteswan ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് പറഞ്ഞത്, എൻ്റെ സ്വകാര്യ പ്ലാറ്റ്ഫോമിലല്ല പറഞ്ഞത്. ഞാനും പിന്നെ അതിൻ്റെ സിഇഒയും കൂടി നടത്തുന്ന പിന്നെ ഒരു സംവാദ രീതിയിലുള്ളൊരു ചർച്ചയുണ്ട്, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നും നാല് മാസമായിട്ട് എന്നെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അതിൽ തന്നെ ഇതുപോലെയുള്ള ആർജവമുള്ള നട്ടലുള്ള മാധ്യമ പ്രവർത്തനത്തിൻ്റെ എത്തിക്സ് വെച്ച് ധാർമ്മികത വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ലക്ഷങ്ങളുടെ ഓഫറിന് മുമ്പിൽ പോയി പണിയൊക്കെ പുല്ലേന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ തന്നെ കൂടുന്ന റോഷി പാലിനെയും പിന്നെ ഡാൻ കുര്യനെയും പോലെയുള്ള മിടുക്കരായിട്ടുള്ള പിന്നെ ചെറുപ്പക്കാർ, അവരെ ശരിക്കും അവരാണ് സമൂഹത്തിലെ തിരുത്തൽ ശക്തികളാണ്. അവർക്ക് അഭിനന്ദനം, അവരെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. B N S section eighty eight ആണ് ചുമത്തിയെന്നുള്ളതാണ് പിന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗർഭിണിയായ ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വമേധയാ ഗർഭം അലസിപ്പിക്കാൻ ഇടയാക്കുന്ന ആൾക്ക് അത് കുഴപ്പമില്ല, ഗർഭാവസ്ഥയിൽ അപകടാവസ്ഥയിലാണെങ്കിൽ. അതല്ലാതെ ജീവൻ അത്തരം ഒരു സതുദ്ദേശത്തോടെ അല്ല ഗർഭം അലസൽ സംഭവിച്ചെങ്കിൽ അതിന് പ്രേരിപ്പിക്കുന്ന ആൾക്ക്, സ്ത്രീ മുൻകൈ എടുത്തിട്ടാണെങ്കിൽ ഓക്കെ, അവരും കുറ്റവാളിയാണ്. അങ്ങനെ അല്ലാതെ ഇത്തരം സമ്മർദ്ദത്തിൽ പെടുത്തി അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് നമുക്കറിയാം. കാരണം ഈ ഈ പെൺകുട്ടിക്കെതിരെ കേസെടുത്താലും പിന്നെ കേസെടുക്കാൻ വകുപ്പുമില്ല, അതുമെല്ലാം സുപ്രധാനമായ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. അത് I P C പ്രകാരമുള്ളതാണ്, ബി എൻ എസ് വരുന്നതിന് മുമ്പുള്ള സുപ്രീം കോടതിയുടെ. ഇത്തരം പിന്നെ അതായത് ഇങ്ങനെ ബലാത്സംഗത്തിന് ഇരയായ ഒരു പെൺകുട്ടി ഗർഭഛിദ്രത്തിന് അനുവാദം വാങ്ങിക്കൊണ്ട് കോടതിയെ സമീപിച്ചപ്പോൾ കോടതി അനുവദിച്ചു. ആ വിധിന്യായത്തിന്റെ കോട്ട് ചെയ്തുകൊണ്ട് കോടതി പോയി കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആവം കുടുങ്ങും. മൂന്ന് വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. ഈ നാറി ഇവനെ ജയിലിൽ കൊണ്ടിട്ടാലും പേടിക്കണ്ടേ, മറ്റേ അസുഖം ഉണ്ടല്ലോ, ഇവൻ്റെ കൂട്ടുകൃഷിക്കാരനായിട്ടുള്ള മറ്റേ ഹോമോസെക്സും ഉണ്ടല്ലോ. ജയിലിൽ കൊണ്ടുപോയി ഒറ്റ സെല്ലിലിടണം. ഇല്ല എന്നുണ്ടെങ്കിൽ കൂടെയുള്ള ജയിൽ പുള്ളികളുമായിട്ട് മറ്റേ ബന്ധത്തിന് പോകും. ഏതെങ്കിലും വീക്ക്നെസ് ഉള്ള ജയിൽ ജീവനക്കാരുണ്ടെങ്കിൽ അതിന് പിന്നെ നിന്ന് കൊടുത്തിട്ട് പിന്നെ അവരുടെ ഫേവർ മേടിക്കും. ഇവൻ എം എൽ എ ആയതും ഇവൻ പിന്നെ ഊത്തൻ്റെ പ്രസിഡൻ്റായതും അതിന് നിന്ന് കൊടുത്തിട്ടാണല്ലോ. ഏതായിരുന്നാലും മറ്റേ സ്വർണം കള്ളക്കടത്തിന് പോകാൻ പറ്റും ഇഷ്ടം പോലെ. കാരണം ഒരു പത്ത് കിലോ സ്വർണം ഒളിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അവൻ്റെ പിന്നെ പിന്നെ പല ഭാഗങ്ങളും വിസ്തൃതമായിട്ടുണ്ട് എന്നുള്ളത് പറയുമ്പോൾ തറ വർത്താനാണ് പറയണമെന്നറിയാം. ഇതിനെക്കുറിച്ചൊക്കെ തറ വർത്താനല്ല, അതെങ്ങനെ പറയണേ? മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുമോ? തെറി വിളിക്കേണ്ടടുത്ത് തെറി തന്നെ വിളിക്കണം.
സഹോദരാന്ന് വിളിക്കേണ്ടടുത്ത് സഹോദരാന്നും നാറിന്ന് വിളിക്കേണ്ടടുത്ത് നാറിന്നും വിളിക്കാൻ പറ്റണം. ആദരിക്കേണ്ടവരെ ആദരിക്കുകയും പുച്ഛിക്കേണ്ടവരെ പുച്ഛിക്കുകയും ചെയ്യണം. അതിലൊരു വിട്ടുവീഴ്ചയില്ല. എന്തായിരുന്നാലും കുരുക്ക് മുറുകയാണ്. സാധനങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ ഇവരിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ അവസാനം ഞാനൊരു പൊട്ടിക്കൽ പൊട്ടിക്കും. അത് യു ഡി എഫിന് ക്ഷീണം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയണേ, അടൂർ പ്രകാശിൻ്റെയും സണ്ണി ജോസഫിൻ്റെയും വി ഡി സതീഷിൻ്റെയും ഒക്കെ കുടുംബാംഗങ്ങളെ നാർക്കോ അനാലിസിസിന്, പോളിഗ്രാഫ് ടെസ്റ്റിന്, ഹിപ്നോട്ടിസത്തിന് വിധേയരാക്കണം അവരുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ. കാരണം ഇവർക്കെന്താണ് പേടിക്കാനുള്ളത്? ഒന്നുകിൽ ഇവന്മാരുടെ എന്തോ സാധനമുണ്ട്, അല്ലെങ്കിൽ ഇത്തരം അന്വേഷണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കും കൂടെ പിന്നെ പ്രയാസകരമാവുന്ന രീതിയിലേക്കുള്ള വിഷയങ്ങൾ. കാരണം ഇവരെ വീട്ടിൽ കെട്ടാൻ കൊള്ളാത്തതാണെന്നുള്ളത് പ്രതാപൻ്റെ അനുഭവത്തിൽ നമുക്ക് തെളിഞ്ഞല്ലേ? അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളുടെ മുഖമായിരുന്ന താരാട്ട് അലക്സ് പറഞ്ഞില്ലേ, എത്ര എത്ര പേർ മടുത്തിട്ട് കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം നിർത്തിപ്പോയിട്ടുള്ള പെൺകുട്ടികളില്ലേ? അതിനെല്ലാം കൂട്ടിക്കൊടുത്തത് ഷാഫി പറമ്പിലല്ലേ? അവനെ ന്യായീകരിച്ച് വന്നത് ഷാഫി പറമ്പിലല്ലേ? സതീശൻ ന്യായീകരിച്ച് അങ്ങോട്ട് പോയല്ലോ. ഞാൻ പറഞ്ഞില്ല, വെല്ലുവിളിച്ചല്ലോ സതീശനെ. സതീശനല്ല, സതീശനെ ബാപ്പ ഇനി വിചാരിച്ചു കഴിഞ്ഞാൽ ഷാഫി അന്നി വാ തുറന്നാൽ ഷാഫി മര്യാദയ്ക്കൊന്ന് ചീട്ട് കീറും. ഇതിപ്പോഴേ പൊടിച്ചു കഴിഞ്ഞാൽ ഗ്യാ കുറച്ചുകൂടി കഴിയുമ്പോൾ അതിൻ്റെ ഗ്യാസ് കെട്ടണം കണ്ടാന്ന് എഴുതിട്ടാ. ഇപ്പോഴിതാ എല്ലാവരും കൂടി എടുത്തിട്ട് എഴുതും കരുതിയില്ല. പെട്ടെന്നൊരു ദിവസം അവരെനിക്കെതിരെ പോസ്റ്റ് ഇട്ടപ്പോൾ പെട്ടെന്ന് അപ്പുറത്തെ പ്രകോപനത്തിൽ അത് പറഞ്ഞു പോയപ്പോൾ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മെറിറ്റിലേക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോയിട്ടില്ല, ഇതിൻ്റെ എവിഡൻസ് മുമ്പിലേക്ക് വെച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും കൂടി എന്തായാലും ഇതുപോലെയുള്ള മികച്ച ചെറുപ്പക്കാരായിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ഇപ്പോൾ ഈ വിഷയം ഇപ്പോൾ ബ്രേക്ക് ചെയ്തിട്ടുള്ളത് പിന്നെ ഡാൻ കുര്യനാണ് ന്യൂസ് എയ്റ്റീനകത്ത്. റോഷിപാലിൻ്റെ അടുത്തും പല സാധനങ്ങളുമുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ റോഷിപാലും അത് ഞാൻ പറഞ്ഞല്ലോ, ലക്ഷങ്ങളുടെ ഓഫറാണ് അവരുടെ മുമ്പിൽ വെച്ചത്. ഒരായുഷ്കാലം സുഖമായിട്ട് പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുന്നത് ഈ വെയിലും കൊണ്ട് പിന്നെ ഈ മൈക്കും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പോലും നിലപാടെടുത്തിട്ടുണ്ട്. അവർ നാളെ വേണ്ടാത്ത നിലപാടെടുത്ത് കഴിഞ്ഞാൽ അവരെ വിമർശിക്കുക വേറെ കാര്യം. ഇപ്പോൾ എനിക്ക് അവർ പണ്ട് എം പി ബഷീർ എടുത്തതുപോലെ എനിക്ക് ആദരവ് തോന്നുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആ രണ്ട് പത്രപ്രവർത്തകരോടുമുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാറിക്കെതിരായിട്ടുള്ള ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമ്മൾ മെല്ലെ പൊട്ടിക്കുന്നുള്ളൂ. കാരണം ഇത് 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 മാർച്ച് ഫെബ്രുവരി മാർച്ചോട് കൂടിയിട്ടാണ് പൊട്ടണ്ടേ. കാരണം ഇവനെ ഇവർ പൊതിഞ്ഞ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവനെ യു ഡി എഫ് വരണ്ടാന്നേ. മൂന്നാം ടൈം എൽ ഡി എഫ് വരട്ടെ.
എന്നോട് പിന്നെ പല യു ഡി എഫിലുള്ള സുഹൃത്തുക്കളും പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് എങ്ങനെയും സെറ്റിൽ ചെയ്യേ, കാരണം പിന്നെ ഇനിയൊരു പിന്നെ ഞങ്ങളെയൊക്കെ സാധ്യതകളെ ബാധിക്കില്ല. ഞാൻ പറഞ്ഞ അവനെ ചുമന്നുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സാധ്യതകളെ ബാധിക്കാൻ ഞാനെന്താ ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ പാർട്ടി പുറത്ത് പറ, അവനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറ. ഇന്നലെ ഞാനൊരു എം എൽ എയോട് പറഞ്ഞു, ജയിച്ചാൽ മന്ത്രിയാ, യു ഡി എഫ് അധികാരത്തിൽ വന്നാ. ഞാൻ പറഞ്ഞു, ഞാൻ എം എൽ എ സ്ഥാനം രാജിവെക്കാണ്, പാർട്ടിയിൽ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞാൽ ഒറ്റ ഭീഷണി മുടക്ക്, അല്ലെങ്കിൽ പത്രസമ്മേളനം വിളിച്ചിട്ട് പറ, അപ്പം ഇവർ സെറ്റിൽ ചെയ്യും, എടുത്ത് അവനെ മാറ്റി നിർത്തും. കാരണം ആ എം എൽ എ ഒക്കെ രാജിവെച്ചുണ്ടല്ലോ കഴിഞ്ഞു കേരളത്തിൽ കോൺഗ്രസ്. ആരാണെന്നൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. അവരെ അങ്ങനെ നിലപാടിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ അവർക്കൊക്കെ ഇതിനോടൊരു വൈകാരിക ബന്ധാ. ഇപ്പം സി പി എമ്മിലെ പല സഖാക്കൾക്കും ആ പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു ജീവനാ, ബി ജെ പിയിലുള്ള പല ആൾക്കും ആ പാർട്ടി എന്ന് പറയുമ്പോൾ ജീവനാ. പാണക്കാട്ട് തങ്ങൾ കുടുംബത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്ത് അത് വിമർശിച്ചാൽ പോലും അതിന് പിന്നെ സങ്കടപ്പെടുന്ന മുസ്ലിം ലീഗുകാരുണ്ട്. എല്ലാ പാർട്ടിക്കകത്തുണ്ട് അങ്ങനെ. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ജീവിതത്തിലാകുമെന്ന് സ്വപ്നം കാണാതെ തങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ വരെ തയ്യാറാകുന്ന സാധാരണക്കാരുടെ നെഞ്ചത്തെ ഔട്ടിയിട്ട് മുഖത്തൊരു പൗഡർ ഇടാത്ത, ഒരു പൊട്ട് തൊടാൻ പൈസ മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇടാത്ത ആൾക്കാരുടെ മുമ്പിൽ സ്വന്തമായിട്ട് മേക്കപ്പ് മാനെ വെച്ച് പിന്നെ എന്നും ഫേഷ്യലും ചെയ്ത് നടക്കുന്ന റീൽസ് കുട്ടപ്പന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്തിയിട്ടില്ല. നിലയ്ക്ക് നിർത്തുകയല്ല, വെട്ടിക്കളയണം. ഇരിക്കുന്ന കൊമ്പ് വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്ന അവരെ കോൺഗ്രസ് ചെയ്യേണ്ടത് ആ ക്യാൻസർ ബാധിച്ച ഭാഗം ആദ്യം വെട്ടിക്കളയുക വേണ്ടേ. നന്ദി, ഞാൻ വീണ്ടും വരാം. എനിക്ക് ഇന്ന് പിന്നെ ഞാനിപ്പോൾ സ്റ്റോർ ചെയ്യുന്ന സ്ഥാപനത്തിലെ ഓണത്തിലെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.